ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ രണ്ട് അച്ഛന്മാർ, അതായത് ഒരാൾ കാസയിൽ അംഗത്വം എടുത്ത ഒരാൾ BJP സംഘപരിവാറിൻ്റെ ഒരു ആളും വേറൊരാൾ ഇതിൽ പെടാത്ത ഒരു ഫാദറും, ഈ രണ്ട് ഫാദർമാരുടെ ഒരു രണ്ട് നിരീക്ഷണങ്ങൾ. ആദ്യം നമുക്ക് കാസയിൽ അംഗത്വമെടുത്ത ഫാദറിൻ്റെ ഒരു പ്രസംഗം ആദ്യം കേട്ടുവരാം.
hijab വീണ്ടും കലങ്ങി മറിയുകയാണ്. കുറച്ച് ദിവസങ്ങളായി ഹിജാബുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിവാദം. ഇപ്പോൾ ഈ hijab പ്രശ്നം വരുമ്പോൾ രണ്ട് ഹൈക്കോടതി വിധികൾ, 2018-ലെയും 2022-ലെയും ഹൈക്കോടതി വിധികൾ, അതായത് എന്ത് വസ്ത്രം ധരിപ്പിക്കണം എന്ന രീതിയിൽ ഉള്ള സ്കൂളുകളുടെ അവകാശത്തിലേക്ക് കടന്നു കയറാനില്ല എന്ന രീതിയിലാണ് ഹൈക്കോടതിയുടെ 2018-ലെയും 22-ലെയും വിധി വരിക. ഇന്നലെയാണെങ്കിലും സ്കൂളിനെതിരെയൊന്നും ഹൈക്കോടതി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട് അധികാരമുണ്ടോ എന്നൊരു ചോദ്യം മാത്രമാണ് ഹൈക്കോടതി ചോദിച്ചത്. തൽപരരായ മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ച് അവരുടേതായ രീതിയിൽ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഈ യൂണിഫോം വിഷയത്തെ നമ്മളൊന്ന് കാണണം. അതായത് യൂണിഫോം എന്ന് പറയുക ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു സ്ഥലത്തെ ഒരേ രീതിയിലുള്ള വസ്ത്രധാരണ രീതിയാണ്. ഒരേ കളർ മാത്രമല്ല, ഒരേ രീതിയിലുള്ള വസ്ത്രധാരണ രീതി ആണ് യൂണിഫോം എന്ന് പറയുക. അതായത് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാ ആളുകളും ഒരേ രീതിയിൽ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇതുകൊണ്ട് അർത്ഥമാക്കുക. അപ്പോൾ ഒരു വിദ്യാർത്ഥിനി മാത്രം ഈ hijab ധരിച്ചുകൊണ്ട് വന്നാൽ അവരാ വസ്ത്രം ധരിച്ച് ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തരായിട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ സ്കൂൾ അധികാരികൾ ഹിജാബിനോട് നോ പറയാനുണ്ടായ കാരണമെന്ന് പറയുക. അല്ലാതെ hijab ധരിക്കുന്നത് മോശമായതുകൊണ്ടോ hijab ധരിക്കുന്നത് ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ടോ അതിനെ അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഒരു കൂട്ടായ്മയിൽ ഒരു കൂട്ടത്തിൽ നിന്ന് ഒരാൾ വ്യത്യസ്തമായ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് നല്ലതല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് അവരെത്തിയത്. ഇനി ഇത്തരം കാര്യങ്ങൾ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ കാവി തലപ്പാവ് ചുറ്റി ഒരു കുട്ടി ക്ലാസ്സിൽ വന്നിരുന്ന് ഇതിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അതിന് അംഗീകരിക്കേണ്ടതായിട്ട് വരും. യൂണിഫോമിന്റെ അതേ നിറത്തിലുള്ള ചട്ടയും മുണ്ടും എടുത്ത് ഞാൻ ക്ലാസ്സിൽ വരും, ഇത് ഞങ്ങളുടെ പൗരാണികതയുടെ ഭാഗമാണ് എന്ന് ഒരു ക്രൈസ്തവ വിദ്യാർത്ഥിനി പറഞ്ഞാൽ അതും അംഗീകരിക്കേണ്ടതായിട്ട് വരും. കാരണം യുണീക്നെസ് എന്ന് പറയുന്ന ആ ഒരു യൂണിഫോമിറ്റി അല്ലെങ്കിൽ ആ ഒരു വലിയ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ഒരേ വസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തതകൾ അനുവദിച്ചാൽ പല ആവശ്യക്കാര് പല സാഹചര്യങ്ങളിൽ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിജാബിനോട് ഈ സ്കൂൾ അധികാരികൾ നോ പറഞ്ഞത്.
ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണന വരെ എത്തിയതാണ്. പക്ഷേ സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ, രണ്ടംഗ ബെഞ്ച് വിധി പറഞ്ഞപ്പോൾ രണ്ട് ജഡ്ജികളും രണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുകയും അത് കാര്യമായ രീതിയിലേക്കുള്ള ഒരു തീരുമാനമായിട്ട് വരാതിരിക്കുകയും വിശാലമായൊരു ബെഞ്ച് രൂപീകരിച്ച് അതിന്റെ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുകയുമാണ് ഇപ്പോൾ. ദൗർഭാഗ്യവശാൽ ഇതുവരെ ആ ഒരു ബെഞ്ച് രൂപീകരിച്ചിട്ടില്ല, അതിന്റെ നടപടികളിലേക്ക് മുമ്പോട്ട് പോയുമില്ല. അടുത്ത പ്രശ്നമെന്ന് പറയുന്നത് തലമുണ്ടിട്ട കന്യാസ്ത്രീ ഹിജാബ് ധരിക്കരുത് എന്ന് പറയുന്നു. കന്യാസ്ത്രീയുടെ തലമുണ്ട് മാറ്റണ്ടേ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കന്യാസ്ത്രീകളുടെ തലമുണ്ട് എന്ന് പറയുക അവരുടെ റിലീജിയസ് എസെൻഷ്യൽ ഡ്രസ്സിന്റെ ഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കന്യാസ്ത്രീനെ എല്ലാ സാഹചര്യത്തിലും ഈ തലമുണ്ട് ധരിച്ചു മാത്രം കാണാനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ ഈ തലമുണ്ടില്ലാതെ പുറത്ത് വന്നു കഴിഞ്ഞാൽ പൊതുസമൂഹം ഇവരോട് വൈ എന്ന് ചോദിക്കും. കാരണം അവരുടെ ആ റിലീജിയസ് ഡ്രസ്സിന്റെ ഭാഗമാണ്. ഈ ഒരു ഡ്രസ്സ് ജീവിതകാലം മുഴുവൻ ഇട്ടുകൊള്ളാമെന്നുള്ള ആ ഒരു വലിയ വാഗ്ദാനത്തിലൂടെയാണ് ഒരാൾ കന്യാസ്ത്രീയായിട്ട് തീരുക. അതുകൊണ്ട് തന്നെ അത് അവരുടെ റിലീജിയസ് എസെൻഷ്യൽ ഡ്രസ്സാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സിഖുകാരെ സംബന്ധിച്ച് പട്ടാളത്തിൽ പോലും സിഖുകാർക്ക് എക്സെപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് അവരുടെ തലപ്പാവ് അവർക്ക് ഉപയോഗിക്കുവാനായിട്ട് അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ ഒരു റിലീജിയസ് എസെൻഷ്യൽ ഡ്രസ്സിന്റെ ഭാഗമാണ്. ഹിജാബ് എന്ന് പറയുന്നത് റിലീജിയസ് എസെൻഷ്യൽ ഡ്രസ്സിന്റെ ഭാഗമല്ല, അതൊരു നല്ല ആചാരമായിട്ട് നമുക്കതിനെ തീർച്ചയായിട്ടും അംഗീകരിക്കാം. അപ്പോൾ അതൊരു ആചാരവും റിലീജിയസ് എസെൻഷ്യൽ ഡ്രസ്സിനെയും ഒരുപോലെ കാണാനായിട്ട് പാടില്ല. ഉദാഹരണത്തിന് നെറ്റിയിൽ കുങ്കുമം ചാർത്തുന്നതും ചന്ദനം തൊടുന്നതും നല്ല ഒരു മതപരമായ ആചാരമാണ്. കഴുത്തിൽ കൊന്തയണിയുന്നത് മതപരമായ ഒരു നല്ല ആചാരമാണ്. പക്ഷെ അതൊരിക്കലും റിലീജിയസ് എസെൻഷ്യലായിട്ട് അംഗീകരിക്കാനായിട്ട് കഴിയില്ല. ഒരാൾ ചന്ദനക്കുറി ഇല്ലാതെ പുറത്തിറങ്ങി നടന്നാൽ വയ്യെന്ന് ആരും ചോദിക്കാറില്ല. അതേസമയത്ത് കൊന്തയില്ലാതെ ഒരാൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരും ചോദിക്കാറില്ല, വൈ എന്ന് ചോദിക്കാറില്ല. അതേ സമയത്ത് റിലീജിയസ് എസെൻഷ്യൽ ഡ്രസ്സിന്റെ ഭാഗമായിരിക്കുന്ന ഒരു വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാൾ അതില്ലാതെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു ചോദ്യത്തിന് മറുപടി പറയേണ്ടതായിട്ട് വരും. കാരണം അവരുടെ ആ ഒരു എസെൻഷ്യൽ ഡ്രസ്സിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകൾ ഉപയോഗിക്കുന്ന വെയിലിനെ ഒരിക്കലും അല്ലെങ്കിൽ തലമുണ്ടിനെ ഒരിക്കലും ഹിജാബുമായിട്ട് കൂട്ടിക്കുഴച്ച് മനസ്സിലാക്കരുത്. കാര്യങ്ങളെ കാര്യങ്ങളോടുകൂടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ യൂണിഫോമിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഒരു വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും ഒരേ രീതിയിലുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് ഒരു നല്ല കാഴ്ചപ്പാടാണ്. അത് കാശുള്ളവനും ഇല്ലാത്തവനും അതുപോലെ തന്നെ പലതരത്തിലുള്ള വസ്ത്രധാരണ രീതിയുള്ളവരും ഒക്കെ ഒരേ രീതിയിൽ വസ്ത്രം ധരിച്ച് സ്കൂളിൽ വരുമ്പോൾ അത് ഒരു ഭംഗിയാണ്, ആളുകളെ തിരിച്ചറിയാനുള്ള ഒരു നിമിത്തമാണ്, അതുപോലെ തന്നെ അവരുടെ ഒരു യൂണിഫോമിറ്റിയുടെ ഭാഗവുമാണ്. തീർച്ചയായിട്ടും ആ രീതിയിൽ നമ്മളിതിനെ മനസ്സിലാക്കുക. യൂണിഫോമിനെയും റിലീജിയസ് എസെൻഷ്യൽ പ്രാക്ടീസിനെയും രണ്ട് വ്യത്യസ്തമായ രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
hijab എന്ന് പറയുന്നത് മതപരമായ ആചാരമാണ്, മതപരമായ വിശ്വാസവും അതിനുള്ള ഒരു പവിത്രതയും ഒക്കെ അതിനുണ്ട്. പക്ഷേ അത് ഒരു യൂണിഫോം ഡ്രസ്സിന്റെ കൂട്ടത്തിൽ ധരിക്കുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് മാറുക. അതുകൊണ്ട് സ്കൂൾ അധികാരികളുടെ ആ ഒരു നിലപാട് നമ്മൾ അംഗീകരിക്കേണ്ടതുപോലെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ചുകൂടി ഒരു വാക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ hijab പ്രശ്നമൊക്കെ ഇത്രയ്ക്ക് ആളിക്കത്താൻ കാരണം എന്താണ്? വരാൻ പോകുന്ന ഇലക്ഷൻ കാലത്തേക്ക് വരാൻ പോവാണ്. അതിനു മുമ്പ് മുന്നോടിയായി ചില പ്രത്യേക വിഭാഗങ്ങളുടെ ചില പ്രത്യേക മേഖലകളിലുള്ള വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് മുൻപോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ധാരാളം ഫേക്ക് പേജുകൾ തുടങ്ങി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതും അല്പം ആശങ്കയോട് കാണുക. ഒപ്പം തന്നെ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥിനി സ്കൂൾ മാറാൻ തീരുമാനിച്ചു, അവരുടെ ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കുക. അപ്പൊ അവര് ഇഷ്ടമുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാനുള്ള അവകാശവും കുട്ടിക്കുണ്ട്. ഇപ്പൊ hijab ധരിക്കുന്ന ഒരിക്കലും മോശമായ കാര്യമൊന്നുമല്ല. പക്ഷേ അത് ഒരു യൂണിഫോമിന്റെ കൂട്ടത്തിൽ ധരിക്കുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് മാറുക. അങ്ങനെ അത് കൂടുതൽ അനുവദിച്ചു കഴിഞ്ഞാൽ മറ്റ് പല ആചാരങ്ങൾക്കും നമ്മൾ വഴങ്ങിക്കൊടുക്കേണ്ടതായിട്ട് വരും. അതൊരിക്കലും ഒരു സ്ഥാപനത്തിന്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് കാരണമാകണമെന്ന് നിർബന്ധമില്ല.
അപ്പോൾ എന്തായാലും അച്ഛന് പറഞ്ഞ് പറഞ്ഞിട്ട് എന്താ പറയുക, അച്ഛന് എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട് അച്ഛൻ. എന്തായാലും നമുക്ക് ഇതിനെ അനുകൂലിക്കുന്ന hijab നല്ലതാണ്, അല്ലെങ്കിൽ എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന ഒരു അച്ഛൻ്റെ ഒരു പ്രതികരണം കൂടി കേട്ട് വരാം.
ഈ കൊച്ചിയിൽ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി hijab ധരിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമാണ്. നമുക്കറിയാം, നമുക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്ന ഒരു വിശാലമായ സംസ്കൃതിയാണ് ക്രൈസ്തവ സന്ദേശം നമുക്ക് നൽകുന്നത്. നമ്മുടെ സ്കൂളുകളിൽ ആരെല്ലാം വന്ന് പഠിക്കുന്നു, അവിടെയെല്ലാം അവരവരവരുടെ മൂല്യങ്ങളുമായിട്ട് തന്നെ വന്ന് സെക്കുലർ മൂല്യങ്ങളെ സ്വന്തമാക്കി പോകുന്ന ഒരു സംസ്കാരം. പക്ഷേ നമുക്ക് ഓരോ സ്കൂളിനും ആ സ്കൂളിൻ്റെതായ ചില നിയമങ്ങളും നിബന്ധനകളും ഉണ്ട്. അത് പാലിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ ക്രൈസ്തവ സ്കൂളുകളും hijab നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല. പല സ്കൂളുകളിലും hijab ധരിച്ചുകൊണ്ട് വരാം, ധരിക്കാതെ വരാം. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രം എടുത്തു നോക്കിയാൽ എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഒരു ബെഞ്ചേലിരുന്ന് പഠിക്കാൻ അവസരം കൊടുത്തത് നമ്മുടെ ക്രൈസ്തവ വിദ്യാലയങ്ങളാണെന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. നമ്മൾ എന്തുകൊണ്ടത് ചെയ്തു? ക്രൈസ്തവ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം ശരിക്കും ഒരു സ്കൂളിന്റെ ഡിസിപ്ലിനുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അത് അവർ തീർത്തേനെ നന്നായിട്ട്. പക്ഷെ അതിലേക്ക് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും തലങ്ങൾ കടത്തിവിട്ട് അതിനെ ഒരു വല്ലാത്ത വിവാദമാക്കി ആളിക്കത്തിച്ച് കേരള സമൂഹത്തിൽ ധ്രുവീകരണം വരുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.
അപ്പോൾ രണ്ട് അച്ഛന്മാരുടെയും അഭിപ്രായം കേട്ടല്ലോ. എന്തായാലും ഒരു കാസ അച്ഛനും മറ്റേതൊരു നിഷ്പക്ഷതായിട്ടുള്ള ഒരു അച്ഛനും, രണ്ട് പേർക്കും രണ്ട് നിലപാടാണ്. അപ്പോൾ ഇവർ ആദ്യം ഒന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു നിലപാടിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ മുസ്ലിങ്ങൾ തട്ടമിടുന്നുണ്ടോ, അത് അവരുടെ നിർബന്ധിതമായ ഒരു കാര്യമല്ല എന്ന് പറയുന്ന അച്ഛൻ വേറെ പണിക്ക് പോകുന്നതാണ് നല്ലത്. കാരണം അതിൽ കുറേ കാര്യങ്ങൾ പറയണ്ട, അപ്പോൾ അത് പറയാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.